നമസ്കാരം. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് പാരാമിലിറ്ററി ഫോഴ്സായ BSFലേക്ക് Constable GD, Constable General Duty notification എത്തിക്കഴിഞ്ഞു. ജനറൽ നോട്ടിഫിക്കേഷൻ അല്ല, ഇതൊരു സ്പോർട്സ് കോട്ടയാണ്. 2025 BSF വിളിക്കുന്ന സ്പോർട്സ് കോട്ടയാണ്. അപ്പോൾ ബോയ്സിനും ഗേൾസിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കോൺസ്റ്റബിൾ GD ആണ് പോസ്റ്റ്, ഗ്രൂപ്പ് C പോസ്റ്റാണ്, ടെമ്പററി പോസ്റ്റുകളാണ്, പക്ഷേ സ്ഥിരമാവാനും ചാൻസ് ഉണ്ട്. 391 വാക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ ടോട്ടലായിട്ട് റിലീസായിട്ടുള്ളത്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് കാണാം, ശ്രദ്ധിക്കുക. 16 ഒക്ടോബർ മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ഡേറ്റ് നവംബർ 4 ആണ്. അപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടില്ല. 16-ാം തീയതി, ഒക്ടോബർ മാസം 16-ാം തീയതി നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അന്ന് മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 4-ാം തീയതി വരെ അപ്ലൈ ചെയ്യാം. നവംബർ 4 വരെ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും. 391 വാക്കൻസിയാണ്. ഓരോ സ്പോർട്സ് ഇവൻറ്റുകൾ നമുക്ക് നോക്കാം. Archery, athletics, basketball, badminton, boxing, cycling, diving, equestrian, fencing, football, gymnastic, handball, hockey, kabaddi, judo, karate, sepak takraw, പിന്നെ സ്വിമ്മിംഗ് ഉണ്ട്, shooting, table tennis, taekwondo, volleyball, water polo, weight lifting, wrestling free style, പിന്നെ റെസ്ലിംഗ് GR, പിന്നെ വാട്ടർ സ്പോർട്സ്, വുഷു, യോഗ തുടങ്ങിയ സ്പോർട്സ് ഡിസിപ്ലിനിൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. വാക്കൻസി ടെൻറ്റേറ്റീവാണ്, കൂടാനോ കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. മൊത്തം വാക്കൻസി ഇപ്പോൾ നിലവിൽ 391 വാക്കൻസിയാണ്. സാലറി പാക്കേജ് 21,700 തൊട്ട് 69,100 വരെ നിങ്ങൾക്ക് ശമ്പളം കിട്ടാവുന്നൊരു കേന്ദ്ര സർക്കാർ ജോലിയാണ്. അതിൻ്റെ കൂടെ അലവൻസുകളും നിങ്ങൾക്ക് വരുന്നുണ്ട്. 18 ടു 23 ആണ് ഏജ് ലിമിറ്റ് പറയുന്നത്. SC STക്കാരാണെങ്കിൽ 5 വർഷവും OBCക്കാരാണെങ്കിൽ 3 വർഷം. അതായത് OBCക്കാർക്ക് 26ഉം SC STക്കാർക്ക് 28 വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് മതി. എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് മെട്രിക്കുലേഷൻ മതി. പിന്നെ സ്പോർട്സ് ക്വാളിഫിക്കേഷൻ വേണം. അതായത് നേരത്തെ പറഞ്ഞ ഇവൻറ്റുകളിൽ, നേരത്തെ പറഞ്ഞ ഓരോ സ്പോർട്സ് ഡിസിപ്ലിനിൽ ഏതെങ്കിലും ഒരു സ്പോർട്സ് ഡിസിപ്ലിൻ സർട്ടിഫിക്കറ്റ്, ഈ പറയുന്ന ഇവൻറ്റുകളിൽ ഏതെങ്കിലും ഒരു സ്പോർട്സ് ഇവൻറ്റിൽ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മിനിമം ഹൈറ്റ് വേണ്ടത് 170 സെൻറ്റിമീറ്റർ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും 157 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. ചെസ്റ്റ് മിനിമം 80 സെൻറ്റിമീറ്ററാണ് ബോയ്സിന് മതി. ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 5 സെൻറ്റിമീറ്റർ കൂടുതലും വേണം. ഹൈറ്റിനും ഏജിനും അനുസരിച്ച് വെയിറ്റ് നിങ്ങൾക്ക് വേണ്ടി വരും. പിന്നെ മെഡിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. പരീക്ഷയും ഫിസിക്കലൊന്നും വരുന്നില്ല. ഫിസിക്കൽ സ്റ്റാൻഡേർഡും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ ക്രൈറ്റീരിയ വരുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ തുടങ്ങുന്ന ഡേറ്റ് 16 ഒക്ടോബർ മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 16-ാം തീയതി ഇതിൻ്റെ ഒരു വീഡിയോയും കൂടി നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എന്തായാലും വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.